ഹലോ,
ഹലോ,
അതാരാ?
ഞാൻ അനൂപ് പറഞ്ഞിട്ട് വിളിക്കുക.
ഓ, ഇന്നലെ പറഞ്ഞേ അല്ലേ?
ഉം നല്ല പറഞ്ഞു.
പറ ചേട്ടാ, എന്ത് പറ്റി ഇപ്പോൾ വിളിച്ചേ?
നാളത്തേക്ക് നിങ്ങൾ ഫ്രീ ആണോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
ആ, ഞാനെപ്പോഴും ഫ്രീ ആണല്ലോ.
അല്ല, നാളെ വേറെ വല്ല കസ്റ്റമറോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. അവൻ പറഞ്ഞായിരുന്നു ഒരു വൈകിട്ട് ഒന്ന് വിളിച്ചിട്ട് വിളിക്കണമെന്ന് പറഞ്ഞായിരുന്നു.
ഇത് അതെന്നോ അനൂപ് എന്നോട് പറഞ്ഞായിരുന്നു, ഇതണക്ക് ഒരു പുള്ളി വിളിക്കുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഫ്രീ ആണ്. അപ്പോൾ പിന്നെ നാളത്തേക്ക് വേറെ ആരുമില്ല.
കേട്ടില്ല. നാളത്തേക്ക്?
വേറെ ആരുമില്ല, വേറെ ആരുമില്ല.
ആ, ഓക്കെ ഓക്കെ. അപ്പം ഒന്ന് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ടോ, ഫ്രണ്ട്ലിയായിട്ട് കുറച്ച് സംസാരിക്കുന്നുണ്ട്, കുഴപ്പമുണ്ടോ? കാരണം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, ഒന്നും സംസാരിച്ചിട്ടുമില്ല. അപ്പം നാളെ വരുമ്പത്തേക്ക് ആ ഒരു ഇത് കാണല്ലോ, ഒരു ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നാളെ വരുമ്പോ കുഴപ്പമില്ലല്ലോ.
ആ ആ. ഇല്ല ഇല്ല, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല. ചോദിച്ചോ.
സ- സംസാരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
Malayalam Story Hub എന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ
ഇല്ല ഇല്ല ഇല്ല.
ഇത് നാളെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പത്തേക്ക് പറ്റുമോ?
ചെയ്തേക്കണേ.
എപ്പോഴാണ്, രാവിലെയാണോ അതോ രാ ആ രാ ആ ഓക്കെ, ഞാൻ ഫ്രീ ആണ്, കുഴപ്പമില്ല.
ഓ, രാവിലെ രാവിലെ.
രാവിലെ പത്ത് മണിക്ക്.
ആണല്ലേ. ഓക്കെ. നമ്മള് അവിടെ വന്ന് നിങ്ങൾക്കുണ്ടല്ലോ ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാ പറഞ്ഞു, ഇതുപോലെ റൂമും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു.
ക്വാർട്ടേഴ്സല്ല, നമ്മുടെ തന്നെ വീടാണ്.
ആണോ? ആ.
ആ, അതായത് എൻ്റെ തന്നെ വീടാണ്.
ഉം ഓക്കെ.
നമ്മുടെ ക്വാർട്ടേഴ്സല്ല, ഞാൻ ഞാൻ താമസിക്കുന്ന വീട് തന്നെ.
നിങ്ങൾക്ക് എത്ര ഏജ് കാണും?
അല്ലാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്തുനിന്ന് റൂം എടുക്കാം.
ആ ആ.
ഇവിടെ വരുവാണെങ്കിൽ കുഴപ്പമില്ല.
ഓ,
പക്ഷെ പുറത്ത് റൂം എടുക്കുവാണെങ്കിൽ
നമ്മ എനിക്ക് അവിടെ അത്ര പ- സ്ഥലം പരിചയമില്ല, അപ്പൊ അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പൊ ഞാൻ അവിടെ വീട്ടിൽ വന്നാൽ മതിയായിരിക്കുമല്ലോ.
ആ, വീട്ടിൽ വന്നാൽ മതി, കുഴപ്പമില്ല. വീട്ടിലാണെങ്കിൽ റേറ്റ് ഇച്ചിരി കൂടും.
ആ, റേറ്റും കാര്യങ്ങളൊന്നും സീനൊന്നുമില്ല, കുഴപ്പമില്ല, എത്രയായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആയിട്ട് നടന്നാൽ മതി. ഞാൻ കാഷ്വലായിട്ട് സംസാരിക്കുന്നുണ്ടോ, വല്ല വിഷയമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല.
എത്ര വയസ്സ് കാണും നിങ്ങൾക്ക്?
എനിക്ക് ഇരുപത്താറ് വയസ്സ്.
കേട്ടില്ലേ?
എനിക്ക് ഇരുപത്താറ്.
ഇരുപത്താറ്. ആ, മാരീഡ് ആണോ അതോ?
അല്ല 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 അല്ല, മാരീഡാണ്.
മാരീഡ്. ആ, ഓക്കെ. ഇതിനു മുമ്പ് ഉം, ഇത് ആദ്യത്തെ ഒന്നുമല്ലല്ലോ, എന്തായാലും കുറെ ആയതായിരിക്കുമല്ലോ, അതോ?
കുറേ ആയെന്ന് വെച്ചാൽ
Malayalam Story Hub എന്ന നമ്മുടെ ചാനൽ
ആ
ഒന്നാമത്തെ കാര്യം വീട്ടിലെ ബുദ്ധിമുട്ട് അതുകൊണ്ട് അറിഞ്ഞൂടാ.
ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.
ഇപ്പോൾ ഒരു രണ്ട് വർഷമായി.
ആ, ഓക്കെ ഓക്കെ. അധികം ഇത് ഇരുപത്താറ് വയസ്സല്ലേ, അപ്പം അധികം പ്രായമൊന്നുമില്ല.
ഇല്ല ഇല്ല.
ആ, പിന്നെ സൈസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, വല്ല ബുദ്ധിമുട്ടാണോ?
ബ്രസ്റ്റിൻ്റെ സൈസാണോ?
ഉം, ആണ്.
അത് മുപ്പത്താറ്.
ഉം, മുപ്പത്താറ്.
പിന്നെ ഇരുണ്ട നിറമല്ല, വൈറ്റ് വൈറ്റ് കളർ തന്നെയാണ്.
ആണല്ലേ.
നോർമൽ വണ്ണം, അതായത് ബോഡി ഷേപ്പ്ഡ് ആയിട്ടുള്ള ശരീരമാണ്.
ആ അങ്ങനെ നമുക്കൊന്ന് ഫോട്ടോയും കാര്യങ്ങളും കാണാൻ വല്ല ചാൻസ് ഉണ്ടോ?
മുടിയുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അയച്ചു തരാം, കുഴപ്പമില്ല.
ആണോ? ഓക്കെ, ഞാൻ എൻ്റെ നമ്പർ തരാം. വാട്സപ്പ് ഈ ഇതിനകത്തെല്ലാം ഉണ്ട്. ഇത് കോള് ചെയ്തതിന് ശേഷം ഒന്ന് ഇട്ടിരുന്നാലും മതി.
ഇത് തന്നെയാണോ വാട്സപ്പ് നമ്പര്?
ആ, ഇത് തന്നെ വാട്സപ്പ്, ഇതിനകത്തങ്ങ് ഇട്ടിരുന്നാൽ മതി.
ആ, അപ്പോഴും ഞാൻ കോള് കഴിഞ്ഞിട്ട് ഇട്ടേക്കാം.
ഉം, ഓക്കെ.
പക്ഷേ ഒരു കാരണവശാലും അത് മറ്റൊരാൾക്ക് പാസ് ചെയ്ത് പോവില്ല കേട്ടോ.
കേട്ടില്ല കേട്ടില്ല.
ഒരു കാരണവശാലും മറ്റൊരാളുടെ അടുത്തേക്ക് അത് പാസ് ചെയ്ത് പോകരുത്.
ഇല്ലില്ലില്ലില്ല.
കാരണം നിങ്ങളെയൊക്കെ വിശ്വാസമുള്ളത് കൊണ്ടാണ് നമ്മൾ.
ഉം, മനസ്സിലായി മനസ്സിലായി. പിന്നെ ആ ആ അറിയാം അറിയാം അറിയാം.
റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു അനൂപ്?
അതിപ്പോ എത്രയായാലും കുഴപ്പമില്ല, കാരണം നമുക്ക് കാര്യം നടക്കണ്ടേ.
ഓക്കെ.
ഞാൻ അതുകൊണ്ട് അവൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞത് കൊച്ചു പെണ്ണാ മതിന്നാ പറഞ്ഞത്. അത് ഇരുപത്താറ് വയസ്സല്ലേ ഉള്ളു.
അല്ല, അനൂപ് നമ്മുടെ സ്ഥിരം കസ്റ്റമറാണേ.
ആ ആ. പിന്നെ ഫുള്ളായിട്ട് ഫുള്ളല്ലയോ എല്ലാം?
ആണാണ്, ഫുള്ളാ.
ഉം ഉം.
അപ്പോൾ വേറെ ഡൗട്ടുകളൊന്നും ഇല്ലെങ്കിൽ ഇത് തന്നെയല്ലേ വാട്സപ്പ് നമ്പർ? ഞാനിപ്പോൾ ഫോട്ടോസ് അയച്ചേക്കാം.
ഫോട്ടോസ് എന്തായാലും അയക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ അല്ലെങ്കിൽ അങ്ങോട്ടൊന്ന് വിളിക്കാം കുറച്ച് കഴിഞ്ഞ്.
ആ, അത് കഴിഞ്ഞിട്ട് ഇനി ഇപ്പോൾ എനിക്കൊന്ന് പുറത്ത് പോകണം. അത് കഴിഞ്ഞിട്ട് ഒരു ഒന്നരയൊക്കെ ആകുമ്പോഴത്തേനൊന്ന് വിളിക്കേ.
ആ, ഓക്കെ ഓക്കെ.